നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മോദി സർക്കാർ ഇന്നൊരു വർഷം തികയ്ക്കും. നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിൽ പതിനൊന്ന് വർഷവും പതിനാല് ദിവസവും ഇന്ന് പൂർത്തിയാക്കും. വാർഷികാഘോഷം ഗംഭീരമാക്കാൻ വിപുലമായ പരിപാടികളാണ് ബി ജെ പി ഒരുക്കുന്നത്. പഹൽഗാമിലെ ഭീകരതയ്ക്ക് പകരം പാകിസ്ഥാൻ ചുട്ട മറുപടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിളക്കമാകും പ്രധാനമായും ഉയർത്തിക്കാട്ടുക. മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ നരേന്ദ്രമോദിയുടെ നേതൃപാടവത്തിന്റെ മികവായി ചൂണ്ടിക്കാട്ടും. മേഘാലയയിൽ ഹണിമൂണിനിടെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇൻഡോർ സ്വദേശി രാജാ രഘുവംശിയുടെ കാണാതായ ഭാര്യ സോനം ഉൾപ്പെടെ നാലു പേർ അറസ്റ്റിലായി. Meghalaya D G P I Nongrang പറഞ്ഞു. ഹണിമൂണിനിടെ രാജാ രഘുവംശിയെ കൊലപ്പെടുത്താൻ ഭാര്യ കൊലയാളികളെ വാടകയ്ക്കെടുത്തതായി നോങ്റാങ് പറഞ്ഞു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടന്ന മഹാകുംഭാഭിഷേകം ഭക്തിസാന്ദ്രമായി. നവരനെല്ല് നിറച്ച മൂന്ന് സ്വർണ്ണ താഴികക്കുടങ്ങൾ ശ്രീകോവിലും ഒരെണ്ണം ഒറ്റക്കൽ മണ്ഡപത്തിലും പ്രതിഷ്ഠിച്ചു. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ ക്ഷേത്രം നവീകരിച്ച് തൃപ്പടിദാനം നടത്തിയ ശേഷം നടന്ന മഹാകുംഭാഭിഷേകമാണിത്. ശ്രീകോവിലിന് മുകളിൽ താഴികക്കുടങ്ങളുടെ സമർപ്പണം, വിശ്വ വിശ്വക്സേന വിഗ്രഹത്തിന്റെ പുനഃപ്രതിഷ്ഠ, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശം എന്നിവയാണ് നടന്നത്. ഇന്നലെ രാവിലെ ഏഴ് നാൽപ്പതിന് തരണനെല്ലൂർ സജി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കലശത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. രാവിലെ ഏഴിന് ക്ഷേത്രം സ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ ചെമ്പകത്തിൻ മൂട്ടിൽ നിന്ന് ശീവേലിപ്പുര വഴി തിരുവമ്പാടിയിലെത്തി. ശേഷം അഷ്ടബന്ധ കലശം തുടങ്ങി. തന്ത്രി തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിന്റെ മേൽനോട്ടത്തിലായിരുന്നു ചടങ്ങുകൾ. ഗവർണർ രാജേന്ദ്ര അർലേക്കർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രത്തിന്റെ നാല് നടയിലും വലിയ സ്ക്രീനിൽ ഭക്തർക്ക് ചടങ്ങുകൾ വീക്ഷിക്കാനും പ്രത്യേക സൗകര്യമൊരുക്കി. കഴിഞ്ഞ ഒരാഴ്ചയായി ബർത്ത് കിട്ടാതെ വിഴിഞ്ഞത്തെ പുറംകടലിൽ കാത്തുകിടന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ എം എസ് സി എറീന ഇന്ന് രാവിലെ എട്ടിന് തുറമുഖത്ത് ബർത്തിംഗ് നടത്തും. കഴിഞ്ഞ മൂന്നിന് രാത്രി ഏഴോടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് സമീപത്തെ പുറംകടലിൽ കപ്പലെത്തിയത്. ചരക്ക് നീക്കത്തിനായി രണ്ട് ദിവസം തുറമുഖത്തുണ്ടാകുമെന്നാണ് വിവരം. ഇതിൽ നിന്നും നാലായിരത്തോളം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കിയ ശേഷം ഏതാനും കണ്ടെയ്നറുകളുമായി മടങ്ങും. ഐറീനയെ കൂടാതെ നാൽപ്പത്തൊമ്പത് കപ്പലുകളാണ് ഈ മാസം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കേരള തീരത്തെ എം എസ് ഇ എൽസ മൂന്ന് എന്ന കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കമ്പനിക്കെതിരെ ഉടൻ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ലെന്ന് മെയ് ഇരുപത്തി ഒമ്പതിന് മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും പങ്കെടുത്ത യോഗം തീരുമാനിച്ചതിന്റെ തെളിവുകൾ പുറത്ത്. കമ്പനിയെ ക്രിമിനൽ കേസുകളിലേക്ക് വലിച്ചിഴക്കാതെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നുള്ള ക്ലെയിം വഴി മാത്രം പരിഹാരം കണ്ടെത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണിത്. സംസ്ഥാനത്ത് ഒരിടവേളയ്ക്ക് ശേഷം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാളെ മുതൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മധ്യ തെക്കൻ കേരളത്തിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. പിന്നീടുള്ള ദിവസങ്ങളിൽ വടക്കൻ ജില്ലകളിലും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാലവർഷക്കാറ്റിന്റെ ശക്തി കുറഞ്ഞതാണ് സമീപ ദിവസങ്ങളിൽ കാലവർഷം ദുർബലമാകാൻ കാരണമായത്. കാലവർഷക്കാറ്റ് കൂടുതൽ ശക്തി പ്രാപിക്കുന്നതോടെ ഈ ആഴ്ച ശക്തമായ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
അടുത്ത മൂന്ന് മണിക്കൂറിൽ എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇ ഡി ഉദ്യോഗസ്ഥനെ പ്രതിയാക്കി വിജിലൻസ് എടുത്ത കൈക്കൂലി കേസിന്റെ പേരിൽ തന്നെ ഇ ഡി കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നുവെന്ന് പരാതിക്കാരനായ അനീഷ് ബാബു. തെളിവുകളില്ലാതെ തനിക്കെതിരെ മുന്നോട്ട് പോകാനാണ് നീക്കമെങ്കിൽ കുടുംബത്തോടൊപ്പം ആത്മഹത്യ ചെയ്യുമെന്ന് ഇന്നലെ രാത്രി വൈകി ഫേസ്ബുക്ക് ലൈവിലെത്തിയ അനീഷ് ബാബു പ്രതികരിച്ചു. കിറ്റക്സ് ആന്ധ്രയിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് വ്യവസായ മന്ത്രി പി രാജീവന്റെ പ്രതികരണത്തിന് മറുപടിയുമായി കിറ്റക്സ് എം ഡി സാബു ജേക്കബ്. Keralam ആരുടെയും പിതൃസ്വത്തല്ല, കിറ്റക്സിന് കേരളത്തിൽ തുടരാൻ ആരുടെയും ഔദാര്യം ആവശ്യമില്ലെന്നും സാബു ജേക്കബ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കിടമത്സരം നിറഞ്ഞ ആഗോള ബിസിനസ് സാഹചര്യത്തിൽ ബിസിനസ്സുകാരെ ആകർഷിക്കണമെങ്കിൽ പണമിറക്കുന്നവന് സന്തോഷം പകരുന്ന എന്തെങ്കിലും ഒരു കാര്യം വേണം. അതാണിപ്പോൾ ചന്ദ്രബാബു നായിഡു ഭരിക്കുന്ന ആന്ധ്ര ചെയ്തത്. തൊഴിൽ സമയം ഒരു മണിക്കൂർ കൂടി കൂട്ടി. നിലവിലെ ഒൻപത് മണിക്കൂർ എന്ന മിനിമം തൊഴിൽ സമയം പത്ത് മണിക്കൂറാക്കി മാറ്റുകയാണ്. തോഴിയായ ശശികല പലതവണ തമിഴ്നാട് മുഖ്യമന്ത്രിയായ ജയലളിതയെ വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഒരു ഘട്ടത്തിൽ ജയലളിതയെ മരണത്തിൽ നിന്ന് മോദി രക്ഷിച്ചിട്ടുണ്ടെന്നും മലയാളി പത്രപ്രവർത്തകനായ ജീമോൻ ജേക്കബ്. ജയലളിതയെ കൊല്ലാൻ തോഴി ശശികല ശ്രമിക്കുന്നുണ്ടെന്ന കാര്യം ഗുജറാത്ത് മുഖ്യമന്ത്രി മോദി അറിഞ്ഞിരുന്നുവെന്നും മോദി ജയലളിതയെ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ജീമോൻ ജേക്കബ് പറയുന്നു. ആഗോള മലയാളി പ്രവാസി പ്രതിനിധീകരിക്കുന്ന സംഘടനയായ World Malayali Council W M C June ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് തീയതികളിൽ അസർബൈജാനിൽ ബാക്കുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള സമ്മേളനം പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ തീവ്രവാദ വിരുദ്ധ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ അസർബൈജാൻ പാകിസ്ഥാനെയായിരുന്നു പിന്തുണച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതായി അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച കോൺഗ്രസ് എം പി rahul gandhi വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്രയിലെ പോലെ തന്നെ സംഭവിക്കാമെന്ന് പറഞ്ഞു. ഇതോടെ ബീഹാർ തോൽവിക്ക് rahul gandhi ഇതിനകം തന്നെ ഒഴിവുകഴിവുകൾ തയ്യാറാക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയർന്നു. പ്രയാഗ്രാജിൽ നടന്ന നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടുനിന്ന മഹാകുംഭമേളയിൽ അഭൂതപൂർവമായ അറുപത്തി ആറ് കോടി ഭക്തർ പങ്കെടുത്തിരുന്നു. ഇന്ധന വിൽപ്പനയിൽ ശ്രദ്ധേയമായ കുതിച്ചുചാട്ടത്തോടെ ജി എസ് ടി വാറ്റ് ശേഖരണത്തിലെ വർധനയിലൂടെയും സംസ്ഥാന ഖജനാവിലേക്ക് ഏകദേശം അഞ്ഞൂറ് കോടി രൂപ എത്തിയെന്നാണ് റിപ്പോർട്ട്. ഇലോൺ മസ്കിന്റെ വൈദ്യുത കാർ നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ ഹ്യൂമനോയിഡ് റോബോട്ട് പദ്ധതിയുടെ തലപ്പത്ത് ഇന്ത്യൻ വംശജനായ അശോക് എള്ളുസ്വാമി എത്തും. കമ്പനിയുടെ Optimal and auto pilot engineering director സ്ഥാനത്ത് നിന്ന് വെള്ളിയാഴ്ച മിലാൻ കൊവാക് രാജിവെച്ചതോടെയാണ് നിയമനം. നിലവിൽ ടെസ്ലയുടെ ഓട്ടോ പൈലറ്റ് വിഭാഗത്തിന്റെ മേധാവിയാണ് എള്ളുസ്വാമി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊവാക് ഡയറക്ടർ സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തുമെത്തിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ നാവികസേന ഒൻപത് മുതൽ പത്ത് യുദ്ധക്കപ്പലുകൾ കൂട്ടിച്ചേർക്കും. ഇതിൽ ആദ്യത്തേത് Anti Submarine Warfare Shallow Water Craft A S W S W C Arnala June പതിനെട്ടിന് വിശാഖപട്ടണത്തെ നേവൽ ഡോക്യാർഡിൽ കമ്മീഷൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് ഇന്ത്യയുടെ നാവികസേനയെ ഗണ്യമായി ശക്തിപ്പെടുത്തുമെന്നും കമ്മീഷൻ ചെയ്യുന്ന കപ്പലുകളിൽ ഭൂരിഭാഗവും തദ്ദേശീയമായി നിർമ്മിച്ചതാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. തേജസ് യുദ്ധവിമാനത്തിന് കരുത്തേകാൻ കാവേരി എഞ്ചിൻ. ഇതുവരെ പരീക്ഷണങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് കാവേരി എഞ്ചിൻ ഘടിപ്പിച്ച തേജസ് വിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ ഉടൻ നടന്നേക്കും. ഇതിനുള്ള അനുമതി കാവേരി എഞ്ചിൻ വികസിപ്പിക്കുന്ന ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റിന് ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. ജി ടി ആർ ഇയുടെ ഡ്രൈ കാവേരി എഞ്ചിനാണ് തേജസിൽ ഉപയോഗിക്കുക. ഇതിന്റെ ആഫ്റ്റർ ബർണർ ഇതിനായി പരിഷ്കരിച്ചിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ തൊഴിലിടങ്ങളിൽ നടത്തുന്ന പരിശോധനകൾക്കെതിരെ ലോസ് ആഞ്ചലസിൽ കലാപം. ഇത് നേരിടാൻ American president Donald Trump national ഗാർഡിനെ നിയോഗിച്ചു. കാലിഫോർണിയൻ ഗവർണർ ഗാവിൻ ന്യൂസമിന്റെ അധികാരം മറികടന്നാണ് ട്രംപിന്റെ അസാധാരണ നടപടി. U S Immigration and Customs Enforcement നഗരത്തിലെ നിരവധി ബിസിനസ് സ്ഥാപനങ്ങളിൽ നടത്തിയ തെരച്ചിലിൽ നൂറിലധികം പേർ അറസ്റ്റിലായിരുന്നു. ജപ്പാനിൽ നിന്ന് ഇസ്ലാമിസ്റ്റുകളെ, പ്രത്യേകിച്ച് കുർദുകളെ നാടുകടത്താൻ ജപ്പാൻ ഫസ്റ്റ് പാർട്ടി ഒരു റാലി നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ജപ്പാനിൽ കുർദിഷ് മുസ്ലിം ജനസംഖ്യ വളരെ കുറവാണ്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചു. ഭൂരിഭാഗം കുർദുകളും തുർക്കിയിലാണ് താമസിക്കുന്നത്. കുർദിഷ് മുസ്ലിങ്ങളെ നാടുകടത്തണമെന്നാവശ്യപ്പെട്ട് തദ്ദേശീയ ജാപ്പനീസ് ജനത പ്രതിഷേധങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിലേക്ക് അവശ്യവസ്തുക്കളുമായി എത്തിയ ഗ്രറ്റ തംബർഗിന്റെ കപ്പൽ തടഞ്ഞ് ഇസ്രായേൽ സൈന്യം. ഗ്രറ്റ തംബർഗ് ഉൾപ്പെടെ പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരെയും കപ്പലിൽ തടഞ്ഞു വെച്ചിട്ടുണ്ട്. കപ്പൽ ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തു. മഗ്ദീൻ എന്ന കപ്പലാണ് ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തത്. ഗ്രറ്റയെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരെയും തിരിച്ചയക്കുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബോംബ് ഭീഷണിയെ തുടർന്ന് ഗൾഫ് എയർ വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തി. കുവൈറ്റിലേക്ക് വരികയായിരുന്ന ജി എഫ് ഇരുന്നൂറ്റി പതിമൂന്നാം നമ്പർ വിമാനമാണ് കുവൈറ്റ് രാജ്യാന്തര വിമാനത്താവളത്തിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയത്. ബോംബ് ഭീഷണി ലഭിച്ച ഉടൻ തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായും Kuwait Directorate General of Civil Aviation അറിയിച്ചു. ടെക് കോടീശ്വരനായ എലോൺ മസ്ക് തന്റെ സാമ്പത്തിക സഹായം ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിക്ക് നൽകിയാൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് U S President Donald Trump കർശനമായ മുന്നറിയിപ്പ് നൽകി. News desk, Janmabhumi.